അർദ്ധവാർഷിക പരീക്ഷ പത്താം ക്ലാസ് ലിസാനുൽ ഖുർആൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വളരെ അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഉപകാരപ്രദമായ നല്ല വീഡിയോയാണ്. മുഴുവൻ കാണുകയാണെങ്കിൽ ഉറപ്പായും നാളെ പരീക്ഷ ഹാളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുണ്ടാവും. കാരണം ഒരുപാട് ചോദ്യപേപ്പറുകൾ തിരഞ്ഞ് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ കൂടുതലുള്ള പേപ്പർ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്. മാർക്ക് നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ആദ്യം നമുക്ക് മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. ചോദ്യത്തിലേക്ക് വരുമ്പോൾ സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. ഏഴ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ അപ്പുറത്ത് ഡിസോർഡറായി കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾക്ക് നേരെ നമ്മൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തത് വലാ യജുറു റുബ്ബ, റുബ്ബ എന്നുള്ളത് ജെറ് ചെയ്യുകയില്ല. ഇല്ലാ മുനക്കറൻ, നെക്കിറയാക്കപ്പെട്ടതിനല്ലാതെ റുബ്ബ എന്നുള്ളത് ജെറ് ചെയ്യില്ല. രണ്ടാമത്തത് വലാ യജുറു മുതു മുന്ത്, മുതു മുന്ത് ജെറ് ചെയ്യപ്പെടുകയില്ല. ഇല്ലാ ഇസ്മ സമാനിൻ, സമാനിൻ്റെ മേലറിയിക്കുന്ന പദത്തിനല്ലാതെ. സമാൻ എന്ന് പറഞ്ഞാൽ കാലമാണല്ലോ. ആ പദത്തിനല്ലാതെ, സമാനിൻ്റെ ഇസ്മിനല്ലാതെ മുത് മുന്ത് എന്നുള്ളത് ജെറ് ചെയ്യുകയില്ല. മൂന്നാമത്തത് യാ ബുനയ്യ, ഓ പൊന്നുമോനെ, ലാ തംഷി ഫിൽ അർലി, ഭൂമിയിൽ നീ നടക്കരുത്, മറഹൻ, അഹങ്കാരിയായിക്കൊണ്ട് നടക്കരുത്. നാലാമത്തത് ലാ തഖ്റഇൽ ഖുർആന, ഖുർആനെ നീ ഓതരുത്, നായിഷൻ, തൂങ്ങി ഉറങ്ങുന്നവനായ സ്ഥിതിയിൽ നീ ഓതരുത്. അഞ്ചാമത്തത് ലാ തഉക്കുൽ, നീ തിന്നരുത്, മുത്തക്കിയൻ, കിടന്നുകൊണ്ട് നീ തിന്നരുത്, ഭക്ഷണം കഴിക്കരുത്. ആറാമത്തത് തുർഫഉ ബി സുബൂത്തി നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ് റഫ് ഉണ്ടാവുക. ഏതിനിക്കാണ്? അംസിലത്തുൽ ഹംസക്കാണത്. ഏഴാമത്തത് അഴ്ത്തി ദാലിക്കൽ ഫക്കീർ, ആ ഫക്കീറിന് പാവപ്പെട്ടവന് നീ കൊടുക്ക്, കമീസൻ ഇസാറിന, ഇസാറിനാലുള്ള കമീസ് നിൻ്റെ ആ ജുബ്ബ നീ കൊടുക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ പലതിനിക്കും ഉദാഹരണങ്ങളായിട്ടും മറ്റുമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തത് ഈത്തി മിസാലം മിൻ ഇന്തി കലിമ എഴുത്തി, താഴെ പറയുന്ന ഓരോന്നിനും നിൻ്റെ അടുത്തുനിന്നൊരു ഉദാഹരണം കൊണ്ടുവരാനാണ്. ഒറ്റ ഉദാഹരണം മതി. ഈ വായിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറയപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും നമ്മൾ ഓരോ ഉദാഹരണം പഠിച്ചു പോവുകയാണെങ്കിൽ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നാമത്തത് ബദലു കുല്ലിൻ മിൻ കുല്ല്, കുല്ലിൽ നിന്ന് കുല്ല് ബദൽ. ഈ ബദൽ എന്ന് പറയുന്നത് അറബിയിലുള്ളൊരു പ്രയോഗമാണ്. മലയാളത്തിലേക്ക് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അഥവാ അല്ലെങ്കിൽ അതായത് അല്ലെങ്കിൽ എന്തെന്നാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ നടത്താറില്ലേ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്? അഥവാ അല്ലെങ്കിൽ എന്തെന്നാൽ അല്ലെങ്കിൽ അതായത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ പ്രയോഗമാണ് ഈ ബദൽ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അഥവാ അതായത് എന്നൊക്കെ പറയുമ്പോൾ അതിൽ പല വിഷയങ്ങൾ വരുന്നുണ്ട് എന്നതാണ് നമ്മൾ ആ പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുല്ലിൽ നിന്ന് കുല്ല് ബദലാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം നിങ്ങൾ നോക്കൂ. ജാഅനി മുഹമ്മദുൻ, മുഹമ്മദ് എൻ്റെ അരികിൽ വന്നു. അബൂ അബ്ദില്ല അഥവാ അബൂ അബ്ദില്ല, അബ്ദുള്ളയുടെ ഉപ്പയായ മുഹമ്മദാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അഥവാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദ് രണ്ട് മൂന്ന് മുഹമ്മദ് ഉണ്ട്. അപ്പോൾ ആ മുഹമ്മദിനെ അറിയപ്പെടാൻ അബൂ അബ്ദുള്ള അഥവാ അല്ലെങ്കിൽ എന്തെന്നാൽ അതായത് എന്ന് പറഞ്ഞിട്ട് അബൂ അബ്ദുള്ള എന്ന് പറയില്ലേ, അത് കുല്ലിൽ നിന്ന് കുല്ല് ബദലാണ്. ഈ മുഹമ്മദ് ഫുള്ളായിട്ടുള്ളത് തന്നെയാണ് ഏത്? അബൂ അബ്ദുള്ള എന്ന് പറയുന്ന ആളും ഒന്ന് തന്നെയാണ്, മുഹമ്മദും ഒന്ന് തന്നെയാണ്, രണ്ടും മുഴുവനായിട്ടുള്ള ആൾ തന്നെയാണ്. അതാണ് കുല്ലിൽ നിന്ന് കുല്ല് ബദലെന്ന് പറയുന്നത്. ഇനി ബദൽ ഇഷ്തിമാൽ, ബദലുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാകും, കണക്ഷൻ ഉണ്ടാകും. അഴജബനി മുഹമ്മദുൻ, മുഹമ്മദ് എന്നെ അത്ഭുതപ്പെടുത്തി. അതായത് എന്താണ് അത്ഭുതപ്പെടുത്തിയത്? അക്ലുഹു, അവൻ്റെ ആ തീറ്റ, തീറ്റ ഭയങ്കരമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ മുഹമ്മദുമായിട്ട് തീറ്റയ്ക്കൊരു ബന്ധമുണ്ട്. അതാണ് ബദൽ ഇഷ്തിമാൽ. മൂന്നാമത്തത് കൗനു സോഹിബുൽ ഹാല്, സോഹിബുൽ ഹാലാവുക നെക്കിറത്തൻ, നെക്കിറയാവണം. മുഖസ്സസത്തൻ ബിൽ ഇലാഫത്ത്, ഇലാഫത്ത് കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട നെക്കിറയായി സോഹിബുൽ ഹാല് വരിക. അതിൻ്റെ ഉദാഹരണം ഫി അർബഅത്തി അയ്യാമിൻ സവാ അലി സായിലീൻ, അത് നമ്മുടെ പാഠഭാഗത്തിൽ പറഞ്ഞതാണ്. ഇനി നാലാമത്തത് ബദലു ബഅള് മിൻ കുല്ല്, കുല്ലിൽ നിന്ന് ബഅള് ബദൽ. അപ്പോൾ നമ്മൾ അഥവാ എന്ന് എടുക്കുന്നത് ഫുള്ളായിട്ടുണ്ടാവില്ല, അതിൻ്റെ ചെറിയൊരു ഭാഗമേ ഉണ്ടാവുള്ളൂ. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. അക്കല റയീഫ, റയീഫിനെ കഴിച്ചു. സുലുസഹു, റയീഫ് മുഴുവനായി കഴിച്ചിട്ടില്ല, റയീഫിൻ്റെ മൂന്നിലൊന്നേ കഴിച്ചിട്ടുള്ളൂ. അതാണ് പറഞ്ഞത് റയീഫ് ഫുള്ളാണ്, ആ ഫുള്ളിൽ നിന്ന് കുറഞ്ഞത് വരിക, അതാണ് ബദൽ കുല്ല്, കുല്ലിൽ നിന്ന് ചിലത് ബദലായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തത് മയ്യീസ്, വേർതിരിക്കാനാണ്. അൽ മാരിഫ തവാബിയെ, തവാബികളും മാരിഫയും തമ്മിൽ വേർതിരിക്കാനാണ്. ലം ലമാഇർ, ലമീറുകളും അലമുകൾ അഥവാ ഇസ്മുകൾ, അസ്മാ ഉൽ ഇഷാറത്ത്, ഇഷാറത്തിൻ്റെ ഇസ്മുകൾ, മൗസൂലകൾ, ഇതൊക്കെ മാരിഫയായിട്ട് വരുന്നതാണ്. ഇനി തവാബികൾ ഏതൊക്കെയാണ്? ഒന്ന് മറ്റൊന്നിനോട് എറാബിൻ്റെ വിഷയത്തിൽ പിൻപറ്റുന്നതല്ലേ തവാബി എന്ന് പറയുന്നത്. നേരത്ത് നേരത്ത് മനൂത്തിനോട് പിൻപറ്റും, നേരത്ത് തൗക്കീദ്, ബദൽ, അതുപോലെ തന്നെ അത്ഫ് ബയാൻ, ഇതൊക്കെ തവാബിയുകളാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, മനസ്സിലാക്കി വെക്കുക. ഇനി നാലാമത്തത് ബയ്യിൻ വ്യക്തമാക്കാനാണ്. വായിക്കുന്നതിന് മുമ്പ് കഷ്ടപ്പെട്ട് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. ഒരു ലൈക്ക് ഇപ്പം തന്നെ കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ താങ്ക്സോ അൽഹംദുലില്ലാഹോ മറ്റോ അവസാനം എഴുതി അറിയിക്കുകയും ചെയ്യുക. അപ്പം ബയ്യിന് വ്യക്തമാക്കാനാണ്. ലോബിത്തു ബദൽ മുബായിന്, ബദൽ മുബായിന് എന്താണ് എന്നുള്ളത് വിശദമാക്കാനാണ്.
അയ്യക്കൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു, ബദലിൻ്റെയും മുബ്ദലി മിൻഹുവിൻ്റെയും ഇടയിലുണ്ടാവുക മുഖാലഫത്തൻ, വൈരുദ്ധ്യമുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ അതായത് എന്തെന്നാൽ എന്നൊക്കെ പറയല്ലോ. അപ്പോൾ ആ എന്തെന്നാൽ എന്ന് പറയുമ്പോൾ യാതൊരു ബന്ധവുമില്ല, രണ്ടും വൈരുദ്ധ്യമാണ്. ഞാൻ കൊടുത്തത് ദിർഹമാണെന്ന് പറഞ്ഞു, അല്ല ദീനാറാണെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, കൊടുത്തത് ദിർഹമിൽ നിന്ന് നമ്മൾ ബദലാക്കുമ്പോൾ അതിൻ്റെ ജിൻസ് തന്നെ മാറിപ്പോയി. ആദ്യം ദിർഹം പറഞ്ഞു, പിന്നെ ദി അഥവാ ദിർഹം പറഞ്ഞു, ദീനാർ പറഞ്ഞു. അപ്പോൾ അത് തമ്മിൽ വൈരുദ്ധ്യം വരുന്നു. അതാണ് ബദൽ മുബായിന്, പരസ്പരം വൈരുദ്ധ്യമുണ്ടാവുക. ഇനി ഹാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്ഫുൻ വാഖിഉൻ ബാദ തമാമിൽ ജുംല, ജുംല പൂർത്തിയായത് ശേഷം വരുന്നൊരു വിശേഷണമാണ്. മുഫ്ഹിമും ഹാല സോഹിബുൽ ഹാല്, സോഹിബുൽ ഹാലിൻ്റെ അവസ്ഥയെ വിശദീകരിക്കുന്ന തരത്തിൽ ശേഷം നമുക്ക് കാര്യം ഒന്നും കൂടെ മനസ്സിലാക്കി തരുന്നതിന് വിശ വിശദീകരിച്ച് തരാൻ വേണ്ടി വരുന്ന ഒന്നാണ് ഹാല് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പറയില്ലേ, ഞാൻ പോയി, അത് തന്നെ വാഹനത്തിലായ തരത്തിൽ. ഇപ്പം ഞാൻ പോയി എന്നുള്ളതൊരു വിഷയമാണ്. എന്നിട്ട് അതിനെ മനസ്സിലാക്കി തരുന്ന ഒരു ഒന്നും കൂടെ വിവരിക്കുകയാണ് തരത്തിൽ, വാഹനത്തിലായ തരത്തിൽ അല്ലെങ്കിൽ കുതിരപ്പുറത്തായ തരത്തിൽ. ആ ഒരു പ്രയോഗമാണ് ഈ ഹാല് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നും വലിയ വിശദീകരണങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ സിമ്പിളാക്കി പറയുക എന്ന് പറഞ്ഞാൽ വലിയ പണിയുള്ള കാര്യമാണ്. അർത്ഥവിശാലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പത്താം ക്ലാസ് ലിസാനിലുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ചുരുക്കി മനസ്സിലാക്കി തരിക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹാല് എന്ന് പറഞ്ഞാൽ ഇതന്നെ, ഞാൻ പോയി, ഞാൻ തന്നെ കുതിരപ്പുറത്തായ തരത്തിൽ, അവസ്ഥയിൽ എന്ന് പറയില്ല, ആ അവസ്ഥയെ വിശദീകരിക്കുന്നതാണ് ഈ ഹാല് എന്ന് പറയുന്നത്. മൂന്നാമത്തത് നെക്കിറയാണ്. നെക്കിറ എന്ന് പറഞ്ഞാൽ മാ ഷാ ഫി ജിൻസിൻ, ഒരു വർഗത്തിൽ മൊത്തമായി ഉൾക്കൊള്ളുന്നതിനെ ഉൾക്കൊള്ളിക്കുന്ന നിലക്ക് വരുന്നതാണ്. ഇപ്പോൾ റജിൽ എന്നുള്ള പദം അതൊരു മൊത്തം വർഗത്തെ ഉൾക്കൊള്ളിക്കുന്നതല്ലേ. എന്നിട്ട് പറയാണ് ഫ യുസ്തഅമലു അല അയ്യി ഫർദി മിൻഹു, ആ റജുൽ എന്നുള്ള പദം റജുൽ പുരുഷന്മാരായിട്ട് ആരൊക്കെ വരുന്നോ അവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പുരുഷനാണ്, എനിക്ക് റജുൽ എന്ന് പറയാം. നീ കേൾക്കുന്ന നിങ്ങൾ പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് റജുൽ എന്ന് പറയാം. അതാണ് നെക്കിറ എന്ന് പറഞ്ഞാൽ. എല്ലാറ്റിനെയും ഉൾക്കൊള്ളിക്കും, ആ എല്ലാറ്റിൽ നിന്നും ആരെ മേലും നമുക്കതിനെ പറയാൻ പറ്റുന്ന ഒരു പദം, അതാണ് നെക്കിറ. ഇനി മാരിഫ എന്ന് പറഞ്ഞാൽ അൽ മാരിഫത്തു മാ വുളി അലി മൗഹൂദിൻ മുഅയ്യനിൻ, കൃത്യമായിട്ടും അറിയപ്പെട്ട ഒന്നിനു വേണ്ടി വെക്കപ്പെട്ടതാണ് മാരിഫ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞാൽ അറിയും. നെക്കിറയാകുമ്പോൾ അത് വ്യാപകമായിട്ടുള്ളതിൻ്റെ മേലാണ്, പക്ഷേ മാരിഫയാകുമ്പോൾ കൃത്യമായിട്ട് അറിയുന്നതിൻ്റെ മേലായിരിക്കും ഉണ്ടാവുക. ഇനി അടുത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. അതിലൊന്ന് ഇതാ കാനത്തിൽ ഹാലു ബിലഫ്ലിൽ മാരിഫത്തി മാതാ യജിബു. നമ്മൾ പറഞ്ഞ ഹാലുണ്ടല്ലോ, ആ അവസ്ഥയെ വിവരിച്ചു തരുന്ന എത്തരത്തിൽ വാഹനപ്പുറത്തായ അവസ്ഥയിൽ തരത്തിൽ എന്ന് പറയുന്ന ആ ഹാല് മഅരിഫയായി വന്നാൽ എന്താണ് നിർബന്ധം? വജബ തഹ്വീലുഹാ ബിനക്കിറത്തിൻ, നെക്കിറ കൊണ്ട് അതിനെ ഒന്ന് വിശദീകരിക്കണം. അഥവാ എന്ന് പറഞ്ഞിട്ട് അവിടെ നെക്കിറ വ്യാപകമായിട്ട് ഉൾക്കൊള്ളിക്കുന്ന പദം കൊണ്ട് അതിനെ വിശദീകരിക്കണം, അത് നിർബന്ധമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലാ അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക. ഇനി രണ്ടാമത്തത് യുലാഫുൽ അൽഫാദു തൗക്കീദ് ഇലാമ, തൗക്കീദിൻ്റെ ലഫ്ലുകളെ ഏതിലേക്ക് ഇലാഫത്ത് ചെയ്യും? തൗക്കീദിൻ്റെ പദങ്ങളെ. തൗക്കീദ് എന്ന് പറഞ്ഞാൽ ശക്തിപ്പെടുത്താൻ കൊണ്ടുവരുന്നതല്ലേ. ഐനുഹു അവൻ തന്നെ, നഫ്സുഹു അവനെന്നെ എന്ന് പറയുന്ന ആ പ്രയോഗങ്ങൾ. അപ്പോൾ അതിനെ ഏതിലേക്കെല്ലാം ചേർക്കപ്പെടും എന്നുള്ളതാണ്. ഇലാ ലമീരിൻ മുതാബിക്കിൻ ലിൽ മത്തുബൂഇ, മത്തുബൂഇനോട് യോജിച്ച് വന്ന ലമീർ, അത് തന്നെ ഫി തദ്ക്കീരി വ തൈനീസി, ആണിലും പെണ്ണിലും. അപ്പോൾ ആണിലും പെണ്ണിലും മത്തുബൂഇനോട് യോജിച്ച് വന്ന ലമീറിലേക്കും, അതുപോലെ തന്നെ വഫിൽ ഇഫ്രാദി ഏകവചനത്തിലും, വ തസ്നിയത്തി അതേ പ്രകാരം തന്നെ രണ്ടെണ്ണത്തിൻ്റെ മേൽ അറിയിക്കുന്നതിലും, വൽ ജംഇ ജം ബഹുവചനത്തിൻ്റെ മേൽ അറിയിക്കുന്നതിലേക്കൊക്കെ ഏതിനെ ചേർക്കപ്പെടും? നമ്മൾ ഈ പറഞ്ഞ ശക്തിപ്പെടുത്തുന്ന ലഫ്ലുകളെ ചേർക്കപ്പെടും. ഇനി മൂന്നാമത്തത് കൈഫ ഇജാലുൽ ഫീലു സുലാസിയു മുതാദ്ദിയൻ, ഒരു സുലാസിയായ ഫീലിനെ എങ്ങനെയാണ് മുതാദ്ദിയാക്കുക? മഫ്ഊലിലേക്ക് വിട്ടുകടക്കുന്ന രൂപത്തിലേക്ക് എങ്ങനെയാക്കുക? ഇപ്പോൾ ഫഅല എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചു എന്നല്ലേ ഉള്ളൂ. ഇനി അതിനെ മഫ്ഊലിലേക്ക് വിട്ടുകടക്കുന്ന രൂപത്തിലാക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ത് വരും? പ്രവർത്തിപ്പിച്ചു എന്നാവും. ഇപ്പോൾ പ്രവർത്തിപ്പിച്ചു, മുഹമ്മദ് പ്രവർത്തിപ്പിച്ചു എന്നുള്ള അവസ്ഥയിലേക്ക് മുത്തഅദ്ദിയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബി തൽഗീഫി ഐനിൽ ഫീല്, ഐൻ ഫീലിനെ ഇരട്ടിപ്പിച്ചാൽ മതി. ഫ അല എന്നുള്ളത് ഫ അലയാക്കിയാൽ മതി. അല്ലെങ്കിൽ ഔ ഇദ്ഖാലിൽ ഹംസത്തി അല അലൽ ഫീലി ലാസിമി, ലാസിമായ ഫീലിൻ്റെ മേലിൽ നമ്മൾ എന്ത് ചെയ്തു കൊടുത്താൽ മതി? ഹംസനെ അധികരിപ്പിച്ചാൽ മതി. ഉദാഹരണം പറയുകയാണെങ്കിൽ സെമിഅ കേട്ടു എന്നുള്ളത് ലാസിമായ ഫീലാണ്. അതിനെ നമ്മൾ മുത്തഅദ്ദിയാക്കുമ്പോൾ അസ്മ ഒരു ഹംസ ആദ്യത്തിൽ കൂടുതലാക്കി കൊടുക്കുക, എന്നിട്ട് അസ്മ എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താവും? കേൾപ്പിക്കുക എന്നാവും. ഇനി നാലാമത്തത് കൈഫ യുജാലുൽ മുലാരിയു മജ്ഹൂലൻ, മുലാരിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? വയുജാലുൽ മുലാരിയു മജ്ഹൂലൻ ബി ലമ്മി ഹറഫിൽ മുലാറാത്തി, മുലാറായത്തിൻ്റെ ഹറഫിന് ലമ്മ് കൊടുക്കുക. വ ഫതഹി മാ ഖബ്ലൽ ആഖിരി, അവസാനത്തിന് മുമ്പുള്ളതെനിക്ക് ഫതഹും കൊടുക്കുക. അഥവാ ചുരുക്കി പറഞ്ഞാൽ യഫ് അലു എന്നുള്ള മുലാരി മാറൂഫിനെ യുഫ് അലു എന്ന മുലാരി മജ്ഹൂലാക്കാൻ എന്ത് ചെയ്താൽ മതി? മുലാറായത്തിൻ്റെ അക്ഷരത്തിന് ലമ്മ് കൊടുക്കുക, അവസാനത്തിന് മുമ്പുള്ളതിന് ഫതഹും കൊടുക്കുക. അതാണ്. ഇനി അടുത്തത് തമ്മീം പൂർത്തിയാക്കാനാണ്. അൽ ഫായിലു, ഫായിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ പദമാണ്, ഉസ്നിദ ഇലേഹി അതിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നു, ഫീലുൻ മുഖദ്ദമുൻ അതിൻ്റെ നേരെ മുമ്പിലുള്ള ആ ഫീലിനെ അതിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നു, അതാണ് ഫായിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ലറബ സെയ്ദുൻ എന്ന് പറയുമ്പോൾ ആ ഈ ലറബ അടിച്ചു എന്നുള്ള ആ പ്രവർത്തനത്തിനെ സെയ്ദിലേക്ക് ചേർക്കുക.
ഇനി രണ്ടാമത്തത് ഒമാ തഗയ്യറ ആഹിറുഹു ബി തഗയ്യുരു തഗയ്യുരി അവാമിലി യുസമ്മ മുറബൻ. ആമിലുകൾ വ്യത്യാസമാകുന്നതിനനുസരിച്ച് അവസാനം വ്യത്യാസമാവാത്തതാണ് ഏത്? മുറബ്. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇപ്പോൾ മുലാരിയായ ഫീല് നിങ്ങൾ നോക്ക്, അന്ന് വന്നാൽ I F അല എന്നാണ് പറയുക. നേരെ മറിച്ച് അന്നില്ലെങ്കിലോ എഫ് അലു എന്നാണ് പറയുക. ഇതാണ് അവസാനം മാറ്റം വരാത്തതാണ്, മാറ്റം വരുന്നത് മുറബും വരാത്തത് മബിനിയുമാണ്. മൂന്നാമത്തത് അൽ ഫീലുല്ലദീ ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി. മഫ്ഊലിലേക്ക് വിട്ട് കടക്കാത്ത ഫീൽ എന്താണ് പറയുക? യുക്കാലു ലഹു ലാസിം, അതിന് ലാസിം എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ വിഷയമാണ്. ഇനി നമ്മളങ്ങനെ അതിനെ മഫ്ഊലിലേക്ക് വിട്ട് കടപ്പിക്കാൻ എന്ത് ചെയ്യണം? അതിൻ്റെ അയൻഫീലിനെ ഇരട്ടിപ്പിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിലൊരു അംസ കൊടുക്കുക. ഇനി നാലാമത്തത് യത്ബഉ നഅത്തുൽ മൻഊത്ത, നഅത്ത് മൻഊത്തിനോട് യോജിക്കും. ഏത് വിഷയത്തിലാണ്? ഫിൽ യറാബി, യറാബിൻ്റെ വിഷയത്തിലാണ്. ജഅ മുഹമ്മദു, മുഹമ്മദ് വന്നു, മുഹമ്മദ് തന്നെ അൽ ജമീലു ഭംഗിയുള്ള. അപ്പോൾ ജമീലു എന്ന് തന്നെ പറയണം, കാരണം മുഹമ്മദ് ഫായിലാണ്, ഫായിലിന് റഫാണ് മുഹമ്മദു. അപ്പോൾ അവിടുത്തെ ദു പോലെ തന്നെ ലമ്മ് ഇവിടെയും ഉണ്ടാവണം. അതാണ് ഏറാബിൻ്റെ വിഷയത്തിൽ പിൻപറ്റുക, തുടരുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് തെർജിം എന്നുള്ളതാണ്. റഅയ്തുൽ വാലിദൈനി കിലൈഹിമ, ഞാൻ മാതാപിതാക്കളെ കണ്ടു, അവർ രണ്ടാളെ തന്നെ കണ്ടു. അത് തേക്കീദിൻ്റെ പദങ്ങളാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ചോദ്യ പേപ്പറിൻ്റെ വിശദീകരണങ്ങൾ വരുന്നത്. മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ല മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ.